ഒരിക്കൽ ഒരു തവള വലിയൊരു പാറക്കെട്ടിലെത്താനുള്ള യാത്രയിലാണ്. ഒത്തിരി പടികൾ ചാടിച്ചാടി വേണം അവിടേക്കെത്താൻ. യാത്രയിൽ ഒരുപാട് പേരെ കാണുന്നുണ്ട്. തവളയുടെ ചാടിക്കയറാനുള്ള തത്രപ്പാട് കണ്ട് പലരും തവളയോട് പറയുന്നുണ്ട്, നിനക്ക് വെറുതെ ഇരുന്നൂടെ? ഈ തടിയും വെച്ച് നീ എന്തിനാ ഉയരത്തിലേക്ക് പോകുന്നേ? വേറെ ചിലർ പറഞ്ഞു, നിന്നെക്കൊണ്ട് സാധിക്കില്ലട്ടോ, തിരിച്ചു പൊയ്ക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ നീ എന്നൊക്കെ. പക്ഷേ ഈ തവള തന്നോട് സംസാരിക്കുന്നവരെ നോക്കി ചെറുപുഞ്ചിരിയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവസാനം തവള ഈ വലിയ പടികളെല്ലാം ചാടിച്ചാടി ആ പാറക്കെട്ടിൽ എത്തുക തന്നെ ചെയ്തു. യഥാർത്ഥത്തിൽ യാത്രയിൽ കണ്ടവരൊന്നും പറഞ്ഞത് ആ തവള കേട്ടില്ല. കാരണം അതൊരു ചെവി കേൾക്കില്ലാത്ത തവളയായിരുന്നു. വഴിയിൽ കണ്ടവരെല്ലാം തന്നെ.